ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ വന്നിരിക്കുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തെ നടുക്കിയ ഒരു കൂട്ട കൊലപാതകത്തെ കുറിച്ച് പറയാനാണ്. നാലുപേരെ വീട്ടിൽ കയറി തലക്കടിച്ചു, മൂന്ന് പേര് കൊല്ലപ്പെട്ടു, ഒരാൾ ഇപ്പോഴും അത്യാസന്ന നിലയിൽ ആശുപത്രിയിലാണ്. തൊട്ട അയൽപക്കത്തുള്ള കൃത്യം ചെയ്തത്. ഇങ്ങനെയുള്ളവരെ നമ്മൾ എന്ത് ചെയ്യണം? ആ സ്പോട്ടിൽ തീർത്താക്കണം, അതാ വേണ്ടിയിരുന്നത്. അവർക്ക് രണ്ട് പെമ്മക്കളുണ്ടായിരുന്നു. പെമ്മക്കൾ കയറി വീടിന്റെ അകത്ത് കയറി കതക് അടച്ചുകൊണ്ട് പെമ്മക്കൾ രക്ഷപ്പെട്ടു. പെമ്മക്കൾ കണ്ണ് നിറഞ്ഞിട്ട് പറയുന്ന ഒരു കുറച്ച് വാക്കുകളുണ്ട്, അത് നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. ഇങ്ങനെയുള്ള എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക. ആ സ്പോട്ടിൽ തീർക്കണം, ആ സ്പോട്ടിൽ തൂക്കിക്കൊല്ലണം. നമ്മൾ അധ്വാനിക്കുന്ന കാശ് കൊണ്ട് നമ്മൾ നികുതി അടക്കുന്ന പണം അവർ ഇങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ചെലവാക്കുന്നത് സർക്കാർ. ഇങ്ങനെയുള്ളവർക്ക് നമ്മൾ എന്തിനാ അധ്വാനിച്ചു കൊടുക്കുന്നത്? ഇങ്ങനെയുള്ളവർക്ക് ആ സ്പോട്ടിൽ തീർക്കണം. നിങ്ങൾ കമന്റ് ചെയ്യുക എന്ത് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പൊ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം.
ഈ പ്രതികളെ പിടികൂടിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് പറയാനുള്ളത്?
അവരെ ഒന്ന് കൊന്നാൽ മതി, വേറെ ഞങ്ങൾക്കൊന്നും വേണ്ട. ഞങ്ങളുടെ എല്ലാം പോയി, അച്ഛൻ പോയി, അമ്മ പോയി, അച്ഛമ്മ പോയി. ഇനി അയാൾ വളർത്തണ്ട, കൊന്നാൽ മതി.
സൂര്യ, തീർച്ചയായും അവരുടെ പ്രതികരണത്തിലേക്ക് നമുക്ക് പോവാം.
ഇത്
ഒന്ന് കൊന്നു തന്നാൽ മതി, വേറെ ഒന്നും ഞങ്ങൾക്ക് വേണ്ട. എല്ലാം പോയില്ലേ, ഞങ്ങൾക്കിനി ആരുമില്ല. ഒന്ന് കൊല്ലു അയാളെ, അല്ലെങ്കിൽ നാട്ടുകാർക്ക് വിട്ടുകൊടുക്ക. ഇനിയും അയാളെ സംരക്ഷിച്ച് വെക്കണ്ട, കൊന്നാ മതി അച്ഛാ.
ഈ ഒരു ഇയാൾ പറയുന്നത് പോലീസിനിപ്പോൾ കൊടുത്ത മൊഴിയിൽ ഇനിയും മൂന്ന് പേരെ കൂടി ഇയാൾ കൊല്ലാൻ ഉദ്ദേശിച്ചിരുന്നു എന്നൊക്കെയാണ്.
ഇനിയും അയാൾ കൊല്ലും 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 തന്നെയാ പറയണത്. പിന്നെയും അയാളിനെ എന്തിനാ ഇതിപ്പോ ഭക്ഷണമൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അയാളെ നല്ലപോലെ സംരക്ഷിക്കുന്നുണ്ട്. എനിക്ക് തോന്നണില്ല ഇനി അയാൾക്ക് തൂക്കുകയർ കിട്ടുന്നൊന്നും എനിക്ക് തോന്നണില്ല. പിന്നെയും അയാളിനെ ഇറക്കി പിന്നെയും നാല് കൊല്ലം കഴിയുമ്പോൾ പിന്നെയും അയാൾ ആരെങ്കിലും ഇങ്ങനെ കൊന്നുകൊണ്ടേയിരിക്കും. ഇപ്പൊ പോലീസുകാരനെ കണ്ടിട്ട് അയാൾക്ക് ഭയമോ ഒന്നുമേ മുഖത്ത് വരാണ്ട് അയാൾ സുഖമായി ഭക്ഷണം കഴിച്ച് ഇനിയും നാല് കൊല്ലം കഴിയുമ്പോ ഇറങ്ങും, ആരെങ്കിലും കൊല്ലും, പിന്നെയും ഇതേ ശിക്ഷ തന്നെയല്ലേ പറഞ്ഞിട്ട് അയാളും ഇരിക്കും. അയാളെ തൂക്കുകയർ കൊടുത്താ മതി.
അഖില, അതായത് ഇയാളെ പിടികൂടിയതിനു ശേഷം ഒരു ഭാവവ്യത്യാസം പോലും ഉണ്ടായിരുന്നില്ല മുഖത്ത്. ഇങ്ങനെയൊക്കെയായിരുന്നു ആദ്യം മുതൽ ഇയാളുടെ പെരുമാറ്റം.
അതെ അതെ, അമ്മനെ കൊന്നു കഴിഞ്ഞപ്പോഴും അയാൾ ഇവിടെ ഇതിൽ കൂടെ വന്നത് അതേ കൂടെ പോയത്. അവൾ എൻ്റെ അടുത്ത് കെഞ്ചി അവളിനെ അതൊന്നും കാര്യമാക്കാണ്ട് ഞാൻ അന്നെ അവളിനെ വെട്ടിക്കൊന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അന്നൊരിക്കൽ അമ്മനെ കൊന്നിട്ട് തെളിവ് തെളിവെടുക്കാൻ വരുമ്പോ അയാൾ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. പിന്നെയും ഇതെന്തിനായി ഇങ്ങനെ അയാൾക്ക് കൊല്ലുക, അയാളെയും കൊല്ലുക. എന്തിനാ അയാളിനെയൊക്കെ വളർത്തി വളർത്തിയെടുത്തിട്ട് നാട്ടുകാർക്കും പേടി ഞങ്ങൾക്കും പേടി, എന്തിനാ ഇങ്ങനെ?
നിങ്ങൾ അതുകൊണ്ടാണല്ലോ മാറി താമസിച്ചിരുന്നത്.
അതെ, അയാളെ പേടിച്ചത് കൊണ്ട് മാത്രമാണ് ഞാനും അങ്ങോട്ട് പോവാതിരുന്നത്. ഇല്ലെങ്കിൽ അച്ഛൻ വരുമ്പോഴൊക്കെ ഞാനായിരുന്നു ഓടി ഓടി പോവുക.
ഇതിപ്പോ ഈ പറഞ്ഞ പോലെ അറസ്റ്റിലായതിന്റെ ഒരു സമാധാനം ഉണ്ടോ? എന്താ
അറസ്റ്റിലായതിന്റെ സമാധാനം ഇപ്പൊ ഇങ്ങോട്ട് വരില്ല എന്നൊരു സമാധാനം. ഇത്രയും നേരം ഇങ്ങോട്ടും ഇങ്ങും വരുവോ, എന്നെയും കൊല്ലുവോ ചേച്ചിനെയും കൊല്ലുവോ എന്നൊരു പേടി ഉണ്ടായിരുന്നു. ഇപ്പൊ അതില്ല. പക്ഷെ ഇനിയും വരാലോ. ഇനി നാല് കൊല്ലം കഴിഞ്ഞിട്ടോ ഇല്ലെങ്കിൽ അയാൾ രണ്ടു കൊല്ലം കഴിഞ്ഞിട്ട് അയാളുടെ സ്റ്റേ ജയിൽവാസമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെയും വന്ന് ഞങ്ങൾ എവിടെയെന്ന് നിരീക്ഷിച്ച് പിന്നെയും അയാൾക്ക് ഇങ്ങനെ ചെയ്യാലോ. ഞങ്ങളുടെ ജീവനിൽ ഞങ്ങൾക്ക് ഇപ്പോഴും ഞങ്ങൾ ഓക്കെ അല്ല, ഇനിയും വരും എന്നൊരു പ്രതീക്ഷയാണ്. അയാൾക്ക് അയാൾ തൂക്കുകയർ കൊടുക്കുക, അത്രയേ ഉള്ളൂ. ആ ഒരു കുഞ്ഞ് ആശ്വാസത്തിലെങ്കിലും ഞങ്ങളും കുടുംബ നാട്ടുകാരെങ്കിലും ഇരിക്കുമല്ലോ.
വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? അപ്പൊ ഇങ്ങനെയുള്ള നമ്മൾ എന്ത് ചെയ്യണം? ആ സ്പോട്ടിൽ തൂക്കിക്കൊല്ലാം ഇങ്ങനെയുള്ളവരെ. അത്രയ്ക്ക് നീചമായ പ്രവൃത്തി ഈ പുള്ളിക്കാരൻ ചെയ്തിരിക്കുന്നത്. മാനസിക രോഗം എന്നാണ് പുള്ളിക്കാരന്റെ അമ്മ പറയുന്നത്. പക്ഷെ പുള്ളിക്ക് മാനസിക രോഗമൊന്നുമല്ല, പുള്ളിക്ക് നല്ല നല്ല കിട്ടാത്തതിന്റെ അസുഖം. ഞാൻ ജനങ്ങളിലേക്ക് ഇറക്കി കൊടുക്കും പുള്ളി. അപ്പൊ ജനങ്ങൾ തീരുമാനിക്കും എന്ത് ചെയ്യണമെന്ന്. ആ കുട്ടികളുടെ ഭാവി തന്നെ പോയില്ലേ? അച്ഛൻ പോയി, അച്ഛൻ പോയി, അമ്മ പോയി. സ്വന്തം അച്ഛനാണെങ്കിൽ ഇപ്പം ക്രിട്ടിക്കൽ സ്റ്റേജിൽ ഇപ്പൊ ആശുപത്രിയിലാണ്. അപ്പൊ നിങ്ങൾ പറയുക, എന്തോ ഈ പുള്ളിക്കാരൻ എന്ത് ചെയ്യണം? ആ സ്പോട്ടിൽ തൂക്കിക്കൊല്ലണോ, അല്ലാതെ പുള്ളിക്കാരൻ മാനസിക രോഗം എന്ന് പറഞ്ഞ് വെറുതെ വിടണോ? നിങ്ങൾ പറയുക, ഇങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്യണം? ഗൾഫ് രാജ്യത്തെ നിയമം തന്നെ വരുത്തണമെന്നാ. ആ പൊതു സ്ഥലത്ത് വെച്ച് തല വെട്ടണം ഇവനൊക്കെ. ആ ഇങ്ങനെയുള്ളവരൊക്കെ അങ്ങനെ ചെയ്യേണ്ടത്. വെറുതെ വിടില്ല ഇവനെ, അല്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറക്കി വിടുക. നിങ്ങൾക്ക് എന്തോ അതൊന്നും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ് ചെയ്യുക, തൊട്ടടുത്ത ഓൾ ബെല്ലൈക്കൻ അമർത്തുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ഇങ്ങനെയുള്ളവരെ ഒരു കാലത്തും വെറുതെ വിടരുത്. ഒരു അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.